അസാമീസ് ഗായകൻ സുബിൻ ഗാർഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പല ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും ഇങ്ങനെ പ്രചരിക്കുകയാണ്. സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണെന്നാണ് പറയുന്നത്. ഏഹ് അസാം മുഖ്യമന്ത്രി ഹിമന്തു ബിശ്വാസ് ശർമ്മയുടെ പ്രസ്താവന വളരെ ഞെട്ടിക്കുന്നതാണ്. കൊലപാതകം ആണെന്നതിന്റെ തരത്തിലുള്ള വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്താണ് ഇതിന് പിന്നിലെ വസ്തുത?
നോർത്ത് ഈസ്റ്റേൺ സംഗീതജ്ഞനായിട്ടുള്ള സുബിൻ ഗാർഗ് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണപ്പെടുന്നത്. അന്നൊക്കെ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത് ഇതൊരു സ്വാഭാവികമായിട്ടുള്ള മുങ്ങി മരണമാണ് എന്നതായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് അതങ്ങനെയല്ല, ഇതിന്റെ പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്, ഇതൊരു കൃത്യമായിട്ടുള്ള ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണ് എന്നുള്ളതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആസാമിലെ നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ അവിടുത്തെ എന്താണ് ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്തു ബിശ്വ ശർമ്മയും ഇക്കാര്യം ഉറപ്പിക്കുകയാണ്. അദ്ദേഹം ഇത് ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇദ്ദേഹത്തിന്റെ ഈ മരണം ഇതൊരു സ്വാഭാവിക മരണമല്ല, ഇതൊരു കൊലപാതകമാണ്, ആസൂത്രിത കൊലപാതകമാണ് എന്ന് പറയുന്നത്. അതായത് വളരെ ക്ലീൻ ആൻഡ് പ്ലെയിൻ ആയിട്ടുള്ളൊരു മർഡറാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലാണ് സുബിൻ ഗാർഗിന്റെ ഈ ഒരു മരണം ഇപ്പോൾ നിലവിലുള്ളത്. ഏതാണ്ട് ഏഴോളം ആളുകളെ നിലവിൽ അറസ്റ്റ് ചെയ്യ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ സുബിൻ ഗാർഗിന്റെ ബന്ധുക്കളടക്കം അദ്ദേഹത്തിന്റെ മാനേജർ, പേഴ്സണൽ സെക്യൂരിറ്റി അടക്കമുള്ള നിരവധി ആളുകൾ ഇപ്പോൾ ജയിലിലാണുള്ളത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൽ ഫെസ്റ്റിവൽ ഓർഗനൈസറായിട്ടുള്ള ശ്യാം ഖനു മെഹന്ത, ഈ സുബിൻ ഗാർഗിന്റെ മാനേജറായിട്ടുള്ള സിദ്ധാർത്ഥ് ശർമ്മ, ബാൻഡ് മെമ്പറായിട്ടുള്ള ശേഖർ ജ്യോതി ഗോസ്വാമി, അതുപോലെ അമിത് പ്രഭ മഹന്ത, അദ്ദേഹത്തിന്റെ കസിനായിട്ടുള്ള സെന്ധിമൻ ഗാർഗ്, സെക്യൂരിറ്റി പേഴ്സണലായിട്ടുള്ള നന്ദകിഷോർ ബോറ, പ്രബീൻ ബൈഷ്യ തുടങ്ങിയവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. സെക്ഷൻ നൂറ്റി മൂന്ന് പണിഷ്മെൻറ്റ് ഫോർ മർഡർ, അതേപോലെ സെക്ഷൻ അറുപത്തി ആറ് ഗൂഢാലോചന, സെക്ഷൻ നൂറ്റി അഞ്ച് ബി എൻ എസിലെ കുറ്റകരമായിട്ടുള്ള നരഹത്യ, സെക്ഷൻ നൂറ്റി ആറ് തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഈ സി ഐ ഡിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള സ്പെഷ്യൽ ഡി ജി പി ആയിട്ടുള്ള എം പി ഗുപ്തയുടെ നേതൃത്വത്തിലാണ് എസ് ഐ ടി അന്വേഷണം നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസാമീസിലെ അസാമിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ഗായകനായിരുന്നു ഈ സുബിൻ ഗാർഗ് എന്ന് പറയുന്നത്. അദ്ദേഹം ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത് ഈ യാലി മുഹമ്മദ് അലി എന്ന് പറയുന്ന പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ബോളിവുഡിൽ അരങ്ങേറ്റം എന്താണ് ശ്രദ്ധേയനാവുന്നത് ആ പാട്ട് പാടിക്കൊണ്ടാണ്. അങ്ങനെയാണ് ദേശീയ ശ്രദ്ധയിലെത്തുന്നത്. ആസാമീസ് എന്താണ് ആസാമിലെ ഒരു കൾച്ചറൽ ഐക്കണായിട്ട് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ലഭിച്ചൊരു യാത്രാമൊഴി എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഇത്രയും അധികം ആളുകൾ തിങ്ങിക്കൂടിയൊരു യാത്രാമൊഴി ആർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് വിലയിരുത്തുന്നത്. അത്രയും അധികം ആളുകളാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായിട്ട്, അവസാന നിമിഷത്ത് കാണാനായിട്ട് ഈ ഖമാർകുച്ചി ശ്മശാനത്തിൽ ആസാമിൽ ആസാമിൽ എത്തിച്ചേർന്നത്.
സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഇദ്ദേഹം മരണപ്പെടുന്നത് ഈ സിംഗപ്പൂരിൽ വെച്ചാണ്. ഇന്ത്യയിലെ ഈ ക്രൈമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്നൊരു ക്രൈമല്ല, വിദേശത്താണ്, സിംഗപ്പൂരാണ്. അവിടെയുള്ള സെയിൻറ്റ് ജോൺ ഐലൻഡ്, അവിടെ നീന്തുന്നതിനിടെ ഇദ്ദേഹം ശ്വാസം കിട്ടാതെ മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ട്. എന്നാൽ പിന്നീട് ഇങ്ങോട്ടാണ് പലതരത്തിലുള്ള എന്താണ് കോൺസ്പിറസി, നിഗൂഢതകൾ ഇതിന് പിന്നാലെ വന്നത്. ഇവരുടെ ഈ ബാൻ ഈ സുബിൻ ഗാർഗിൻ്റെ മാനേജർമാർ അടക്കം അന്ന് ആ സമയത്ത് സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കി ഇദ്ദേഹത്തിന് ശ്വാസം കിട്ടാതെ മരണപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് നടന്ന പുറത്ത് ഈ ഓട്ടോസ്പൈ, അതായത് സിംഗപ്പൂർ അവിടുത്തെ പോലീസ് നമ്മുടെ ഹൈക്കമ്മീഷൻ, ഇന്ത്യൻ ഹൈക്കമ്മീഷന് നൽകിയ ഓട്ടോസ്പൈ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പറയുന്നത്, ആദ്യം നൽകിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊരു സ്വാഭാവികമായിട്ടുള്ള മരണമാണ്, അതായത് മുങ്ങി മരണമാണ്, മറ്റൊരു നിഗൂഢതകളും ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഈ കേസിൽ രണ്ട് പോസ്റ്റ്മോർട്ടങ്ങൾ നടന്നിട്ടുണ്ട്, രണ്ട് ഓട്ടോസ്പൈ നടന്നിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ഓട്ടോസ്പൈ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പലതരത്തിലുള്ള നിഗൂഢതകൾ ആരോപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന കുറേയധികം കണ്ടെത്തലുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം മറ്റ് പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നത്. ഇപ്പം ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്രൈമിന് പിന്നിലുള്ള മോട്ടീവ്, കാരണം യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയുകയാണെങ്കിൽ ഈ സ്റ്റേറ്റ് തന്നെ ഞെട്ടിപ്പോകും എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് എന്തോ വലിയൊരു പദ്ധതി ഇതിന് പിന്നിലുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് തന്നെ ഇദ്ദേഹത്തെ ഇത്തരത്തിൽ കൊല ചെയ്യാനുള്ള പ്ലാനുകൾ നടന്നിരുന്നു എന്നാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഡിസംബർ ഏഴാം തീയതിയാണ് ഇതിൻ്റെ ചാർജ് ഷീറ്റ് കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പാകെ പലതരത്തിലുള്ള അന്വേഷണങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് ഇപ്പോൾ എസ് ഐ ടി സംഘമടക്കം വിശ്വസിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞ പോലെ ഏഴ് അറസ്റ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് സാക്ഷികളെ തെളിവെടുത്തിട്ടുണ്ട്. അതേപോലെ ഇരു ഇരുപത്തി ഒൻപത് വസ്തുക്കൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ അന്വേഷണത്തിൻ്റെ ഒരു ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ സംശയത്തിൻ്റെ നിഴലിലാവുന്നത് ഈ സുബീൻ ഗാർഗിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഫോഴ്സിൽ ഉൾപ്പെട്ടിരുന്ന രണ്ട് പേരാണ്. ആ രണ്ട് പേരെന്ന് പറയുന്നത് ഈ നന്ദേശ്വാൽ ബോറയും പ്രബിൻ ഭൈഷിയുമാണ്. അപ്പോൾ ഇവരുടെ പക്കൽ നിന്ന് അനധികൃതമായിട്ടുള്ള വലിയ എന്താണ് ഒരു ട്രാൻസാക്ഷൻ, പൈസ സംബന്ധമായിട്ടുള്ള ഇടപാട് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഒന്നര കോടിയോളം രൂപ ഇവർ തമ്മിൽ പരസ്പരം കൈമാറിയതായിട്ടുള്ള ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നടന്നു വരുന്നത്. നമുക്കറിയാം, ഈ സുബീൻ ഗാർഗ് എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഒരുപാട് കോൺട്രവേഴ്സികൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴില് ഒരു മൈനറായിട്ടുള്ള പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരു കുട്ടിയെ തല്ലി, അതായത് പൊതുമധ്യത്തിൽ നിന്നുകൊണ്ട് സിഗരറ്റ് വലിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയെ തല്ലി എന്നതിൻ്റെ പുറത്ത് അയ്യായിരം രൂപ പിഴയും മൂന്ന് മാസം ജയിലിലും ഇദ്ദേഹത്തിന് കഴിയേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹിമാദാസ് എന്ന് പറയുന്ന അത്ലറ്റിനോട് ബീഫ് കഴിക്കണം, നിങ്ങൾ ഒരു അത്ലറ്റാണ്, സ്പോർട്സ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന എന്താണ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ ശരീരത്തിന് കുറച്ചും കൂടി ഊർജ്ജവും ഉന്മേഷമൊക്കെ വേണമെങ്കിൽ ഈ ചിക്കനൊന്നും കഴിച്ചാൽ പോരാ, ബീഫ് കഴിക്കണം എന്നതിൻ്റെ പേരിൽ കുറേയധികം വിവാദങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി പതിനഞ്ചില് കൈവശം ഒരു തോക്ക് വെച്ചുകൊണ്ട് തൻ്റെ കാണികളെ ഭീഷണിപ്പെടുത്തി, ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മേൽ ഞാൻ നിറയൊഴിക്കും എന്നൊരു ഭീഷണി ഇദ്ദേഹം മുഴക്കി. അങ്ങനെ ഒരു വിവാദം ഇദ്ദേഹത്തിൻ്റെ മേലിലുണ്ടായിരുന്നു. പിന്നീട് അത് അന്വേഷണത്തിൽ അതൊരു എന്താണ് ഒരു ടോയ് തോക്ക് മാത്രമാണ്, ഇദ്ദേഹം വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ളത് വിവരം പുറത്തു വന്നിട്ടുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള വിവാദങ്ങളിലും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രശസ്തനുമായിട്ടുള്ള ഒരാളുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എസ് ഐ ടി അന്വേഷണം ഏറ്റെടുക്കാനുണ്ടായ പ്രധാന കാരണങ്ങളിൽ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ആസാമീസ് ജനങ്ങളുടെ ഒരു വലിയ വികാരമാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഗവൺമെൻറ്റിൻ്റെ മുകളിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രഷറൈസ് ചെലുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ മറ്റെന്തൊക്കെയോ തരത്തിലുള്ള നിഗൂഢതകളുണ്ട്, അന്വേഷിക്കണം അന്വേഷിക്കണം അതിൻ്റെ പുറത്താണ് ഇത്തരത്തിലുള്ള അന്വേഷണം പോലും ഇപ്പോൾ നടക്കുന്ന നടക്കുന്നത്. ഞാനിപ്പം പറഞ്ഞല്ലോ, ഈ north east north eastern festival, സിംഗപ്പൂരിലുണ്ടായിരുന്ന north eastern ഫെസ്റ്റിവലിൽ പാടാനായിട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി ആയിരുന്നു ആ പരിപാടി നടക്കേണ്ടിയിരുന്നത്. അതിൽ പാടാനായിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഒരു ബോട്ടിൽ, നമ്മൾക്ക് ഈ വള്ളം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാധനം, ആ സാധനത്തിൽ എന്താണ് ഈ ഐലൻഡിലൂടെ യാത്ര ചെയ്യുമ്പം ഇദ്ദേഹം കടലിലേക്ക് എടുത്ത് ചാടുന്നു. അവിടെ ഇദ്ദേഹം ജാക്കറ്റ് ഇല്ലാതെയാണ് ചാടുന്നത് ചാടിയത് എന്നതാണ് അറിയാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ അത്തരത്തിൽ എന്തുകൊണ്ട് ഇദ്ദേഹം ജാക്കറ്റ് ഇല്ലാതെ ചാടി? മാത്രമല്ല ഇദ്ദേഹത്തിന് നീന്തൽ അറിയാമെന്നുള്ളത്, ഇദ്ദേഹം വളരെ നീന്തൽ ഭയങ്കര നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ മാനേജറായിട്ടുള്ള ആളടക്കം ഇപ്പോൾ ആ ഒരു സംഭവം എസ് ഐ ടിക്ക് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. നീന്തൽ അറിയുന്ന ഒരാളാണ് ഈ സുബാൻജി എന്താണ് സുബീൻ സോറ എന്ന് പറയുന്നത്. ഈ മാനേജർ മറ്റൊരു കാര്യം കൂടി തെളിവ് എന്താണ് തെളിവ് എന്താണ് തെളിവ് നൽകുന്നതിനിടെ പറയുകയുണ്ടായി. അതായത് ഇദ്ദേഹത്തെ വിഷം നൽകിയിട്ട് കൊല ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ മാനേജർ പറഞ്ഞിട്ടുണ്ടായത്, രണ്ടുപേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അപ്പോൾ അതുമൊക്കെ അന്വേഷണ പരിധിയിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഹിമന്തു വിശ്വ ശർമ്മയാണ് ഈ വിഷയത്തിൽ, ആസാമി മുഖ്യമന്ത്രി തന്നെയാണ് ഇതിൽ വലിയ എന്തോ ഒരു നിഗൂഢത സംഭവിച്ചിട്ടുണ്ട്. ആസാം ജനത തന്നെ ഞെട്ടിത്തരിക്കുന്ന പല വിവരങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് കാത്തിരിക്കാം. കാരണം എല്ലാവരുടെയും ഹൃദയവികാരമായിട്ടുള്ള, പ്രത്യേകിച്ചും ആസാമീസ് ജനങ്ങളുടെ ഒരു ഗായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറയുന്നത് അവരെ ഇപ്പോഴും ആ വേദന അവരിൽ പല ആളുകൾക്കും എന്താണ് വിട്ടുപോയിട്ടില്ല. അപ്പം സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ആളുകൾ എന്തായാലും കാത്തിരിക്കും.